നമസ്കാരം. ഈ കപിൽ സിബൽ ഉണ്ടല്ലോ, നമ്മുടെ അഭിഭാഷകനാണ്, രാജ്യസഭാ അംഗമാണ്. ഇദ്ദേഹത്തിനെ പിടിച്ച് ജയിലിടണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാനും ഈ രാജ്യത്തെ ഒരു പൗരൻ എന്ന നിലയിൽ, ഈ രാജ്യത്ത് നടക്കുന്ന കാര്യങ്ങൾ മുഴുവനും ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ, ഈ കപിൽ സിബലിനെ പോലുള്ള കുത്തിത്തിരിപ്പുകാർ, രാജ്യത്തിന്റെ സുരക്ഷിതത്വത്തിനെതിരായി കുത്തിത്തിരിക്കുന്നവർ, രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പ്, ഇന്ത്യ മഹാരാജ്യം വലിയ ഒരു തെരഞ്ഞെടുപ്പ് വേദിയിലാണിപ്പോൾ. ആ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ കുറ്റമറ്റതും വളരെ ജനാധിപത്യപരവുമായിട്ടാണ്. ഒരുപക്ഷെ ലോക രാജ്യങ്ങളിൽ വെച്ച് ഏറ്റവും വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്ന രാജ്യം ഇന്ത്യയാണ്. അത് നമ്മുടെ മഹാഭാരതമാണ്. ആ മഹാഭാരതത്തിൽ നല്ല ഒരു തെരഞ്ഞെടുപ്പിന്റെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിന്റെ അവസാന ഘട്ടം എത്തി, ഇനി ഒരു ഘട്ടം മാത്രമാണ് തെരഞ്ഞെടുപ്പ് പിന്നെ നടക്കാനുള്ളത്. ആ സമയത്ത് അടുത്ത തെരഞ്ഞെടുപ്പിന്റെ വോട്ടിംഗ്, അതായത് റിസൾട്ട് പ്രഖ്യാപനം വരാൻ പോകുന്ന സമയത്ത് അതിലും കുത്തിത്തിരിപ്പുണ്ടാക്കാനാണ് ഈ കപിൽ സിബലിനെ പോലുള്ള വലിയ വലിയ നേതാക്കന്മാർ. കോൺഗ്രസിന് വലിയ നേതാവാണ് അയാൾ, ഒരു വലിയൊരു സുപ്രീം കോടതിയിലെ വലിയൊരു അഭിഭാഷകനും കൂടിയാണ്. അപ്പം സുപ്രീം കോടതിയിലെ ഒരു വലിയ അഭിഭാഷകൻ എന്നുള്ള നിലയിൽ പോലും സുപ്രീം കോടതിയെ അദ്ദേഹം അവിശ്വസിച്ചിരിക്കുകയാണ് എന്നതാണ് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സുപ്രീം കോടതി അയാളെ പിടിച്ച് അകത്തിടണം എന്ന്. കാരണം നമ്മുടെ രാജ്യ സുരക്ഷിതത്വത്തിന് ആവശ്യമാണ് സുപ്രീം കോടതി എന്ന ആ കോടതിക്ക് പരമാധികാരമുണ്ടെങ്കിൽ, നമ്മുടെ രാജ്യത്തിന്റെ പരമാധികാര കോടതിയാണ് നമ്മൾ സുപ്രീം കോടതിയെ നമ്മൾ വിലയിരുത്തുമ്പോൾ അതാണ് സുപ്രീം കോടതിയെങ്കിൽ കപിൽ സിബലിനെ പോലുള്ള കുറെ എണ്ണത്തിനെ പിടിച്ച് അകത്തിടണമെന്ന് പറയുന്നു. എന്തുകൊണ്ടാണ് ഞാനിത് പറയുന്നതെന്ന് പറഞ്ഞാൽ, തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഈ പ്രശാന്ത് ഭൂഷണും അതുപോലെ കപിൽ സിബലും പോലുള്ള കുത്തിത്തിരിപ്പുകാർ നമ്മുടെ EVM-നെ, തെരഞ്ഞെടുപ്പ് യന്ത്രത്തെ, വോട്ടിംഗ് യന്ത്രത്തെ അവിശ്വസിച്ചുകൊണ്ട് ഇവർ ഒരുപാട് പത്രപ്രസ്താവനകൾ നടത്തുകയും സുപ്രീം കോടതിയിൽ ഹർജി കൊടുക്കുകയും ചെയ്തു. ഈ സുപ്രീം കോടതിയിലെ ഹർജി ഇപ്പോൾ മാത്രമല്ല, ഈ നാട്ടില് തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്തെല്ലാം, പ്രത്യേകിച്ച് കേന്ദ്ര തെരഞ്ഞെടുപ്പ്, ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്തെല്ലാം ഇവർ ഇതിനു മുമ്പ് തന്നെ ഈ പരാതികളും ഈ ആക്ഷേപങ്ങളും ഉന്നയിച്ച് രംഗത്ത് വരികയും കോടതികളിൽ, പല കോടതികളും, ഹൈക്കോടതി ഉൾപ്പെടെ സുപ്രീം കോടതി ഉൾപ്പെടെ പലയിടത്തും ഇവർ ഹർജികൾ നൽകുകയും ചെയ്തു. അപ്പോഴെല്ലാം ആ തീർപ്പ് കൽപ്പിച്ചു പോയതാണ്. പക്ഷെ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴും ഈ കപിൽ സിബലും ഈ പ്രശാന്ത് ഭൂഷൺ പോലുള്ള ഈ കുത്തിത്തിരിപ്പുകാർ ഇപ്പോഴും ഹർജി കൊടുക്കുന്നു. ഹർജി വളരെ കാര്യമായിട്ട് തന്നെ സുപ്രീം കോടതി പരിഗണിക്കുന്നു. പരിഗണിച്ചതിന് ശേഷം സുപ്രീം കോടതി ഈ കഴിഞ്ഞ മാർച്ച് 26-ാം തീയതി അന്തിമമായ വിധി പ്രഖ്യാപിക്കുന്നു. നമ്മുടെ കേരളത്തിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്ന ആ ദിവസമാണ് സുപ്രീം കോടതി നിർണായകമായ ഒരു വിധി, അന്തിമ വിധി വെക്കുന്നത്. ഇനി EVM യാതൊരു പ്രശ്നവുമില്ല, അതിനകത്ത് യാതൊരു അവിശ്വസിക്കേണ്ട കാര്യമില്ല, അത് വളരെ കൃത്യമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് ഇനി ഈ EVM-നെ കുറിച്ച് രാജ്യത്ത് ഒരിടത്തും ഒരു മൂലയിലും ആ ആക്ഷേപങ്ങളോ അതുപോലെ അതിനെ അവിശ്വസിച്ചുകൊണ്ടുള്ള പ്രസ്താവനകളോ നേതാക്കൾ ഇറക്കരുത് എന്നാണ് സുപ്രീം കോടതി പ്രഖ്യാപിച്ചത്. എന്നിട്ടും സുപ്രീം കോടതിയിലെ വലിയ സീനിയർ അഭിഭാഷകൻ എന്നൊക്കെ പറയുന്ന കപിൽ സിബൽ ഇപ്പോൾ വീണ്ടും ആ EVM-നെ കുറ്റപ്പെടുത്തിക്കൊണ്ടും നിങ്ങൾ ഒരു കണ്ണ് വേണം EVM-ൽ നമ്മൾ വിശ്വസിക്കാൻ പാടില്ല എന്നാണ് ഇപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് അത് വോട്ടിംഗ് പിന്നെ റിസൾട്ടിന് വേണ്ടി EVM പൊട്ടിക്കുമ്പോൾ നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം, അതിനകത്ത് ഇന്ന ഇന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഇന്ന ഇന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഇന്നത് ചെയ്തില്ലെങ്കിൽ അപ്പോൾ അവിടെ നേരത്തെ വോട്ടിംഗ് യന്ത്രം തുറന്നതായിട്ടാണ് കാണുന്നത്, അതുകൊണ്ട് നിങ്ങൾ വിശ്വസിക്കരുത്, അതുകൊണ്ട് നമ്മൾക്കൊരു കണ്ണ് വേണം, EVM machine നമ്മൾ വിചാരിക്കുന്നത് പോലെ അത്ര വിശ്വസകരമല്ല, അതുകൊണ്ട് അതിനെ സൂക്ഷിക്കണം. പിന്നെ പ്രതിപക്ഷ ഏജന്റന്മാർ തെരഞ്ഞെടുപ്പ് ഈ പെട്ടി പൊട്ടിക്കുന്നതിന് മുമ്പ്, ആ റിസൾട്ടിന് മുമ്പ് തന്നെ നിങ്ങളെല്ലാം ജാഗ്രതയോടെ നോക്കണമെന്ന് പറയുമ്പോൾ സുപ്രീം കോടതിയുടെ അന്തിമ വിധിയെ അവിശ്വസിക്കുന്ന തരത്തിലുള്ള, സുപ്രീം കോടതിയെ പിന്നെ നിഷേധിക്കുന്ന തരത്തിലുള്ള, സുപ്രീം കോടതിയെ വിമർശിക്കുന്ന തരത്തിലുള്ള, അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള പ്രയോഗമാണ് കപിൽ സിബലിനെ പോലുള്ളവർ നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കപിൽ സിബൽ രാജ്യസഭാ മെമ്പർ എന്നുള്ള ഒന്നും നോക്കേണ്ട കാര്യമില്ല. അദ്ദേഹത്തിനെ സുപ്രീം കോടതിയുടെ വിധിയെ അധിക്ഷേപിച്ചു എന്ന പേരിൽ കൃത്യമായിട്ടും പിടിച്ച് അകത്തിടണം. കാരണം നമ്മുടെ രാജ്യത്തിന്റെ പരമാധികാരത്തെയും രാജ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പിനെയും ചോദ്യം ചെയ്യുകയും അതിനെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് നാട്ടിൽ പിന്നെ ഇന്ത്യക്കകത്തും പുറത്തും പ്രചരണം നടത്താനും അത് വല്ലാതെ രാജ്യത്തിനെ മോശമാക്കി ചിത്രീകരിക്കാനും വേണ്ടിയുള്ള തന്ത്രമാണ് ഈ കാണുന്നത്. കപിൽ സിബലിനെ പോലും പ്രശാന്ത് ഭൂഷണെ പോലുള്ളവരും ഇവന്മാരെ പിടിച്ച് അകത്തിടുക തന്നെ വേണം.